മതസൗഹാർദ്ദത്തിൻ്റെ സംഗമ ഭൂമിയായ ബളാൽ കല്ലൻചിറ മഖാം ഉറൂസ് ജനുവരി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് ഉറൂസ് committee chairman V M Muhammad Basheer പതാക ഉയർത്തലോടുകൂടി തുടക്കം കുറിക്കുകയാണ്. അന്നേ ദിവസം രാത്രി എട്ട് മണിക്ക് പാണക്കാട് കുടുംബത്തിലെ അംഗം ബഹുമാനപ്പെട്ട സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബളാൽ ശ്രീ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ ബളാൽ സെൻറ്റ് ആന്റണീസ് ചർച്ച് ഭാരവാഹികളും സംഗമിക്കുന്ന സ്നേഹസംഗമവും നടക്കും. അന്നേ ദിവസം രാത്രി എട്ട് മണിക്ക് പരപ്പ റേഞ്ച് പ്രസിഡന്റ് ബഹു കരീം ബാഖവി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മുഖ്യപ്രഭാഷണത്തിൽ ഷെരീഫ് ഹസ്നവി മുഖ്യപ്രഭാഷണം നടത്തും. അതിനുശേഷം പരപ്പ റേഞ്ച് മുസാബകയിൽ വിജയിച്ച കുട്ടികളുടെ വിവിധ കലാപരി പരിപാടികൾ അരങ്ങേറും. ഇരുപത്തിയേഴിന് ശനിയാഴ്ച ബഹുമാനപ്പെട്ട ഷെരീഫ് ഫാദിൽ മന്നാനി മുഖ്യ പ്രഭാഷണം നടത്തും. ഇരുപത്തെട്ടിന് ഞായറാഴ്ച കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിൻ്റെ പ്രസിഡന്റ് കുഞ്ഞഹമ്മദ് ഹാജി പാലക്കി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അസ്ഹർ റബ്ബാനി കല്ലൂർ ടീം അവതരിപ്പിക്കുന്ന ബുർദ മജ്ലിസ്. തുടർന്ന് നടക്കുന്ന കൂട്ടുപ്രാർത്ഥനയ്ക്ക് അബ്ദുൽ ഖാദർ ബാഖവി ബാവിക്കര നേതൃത്വം നൽകുന്നു. ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച ഒരു മണിക്ക് മൗലൂദ് പാരായണവും തുടർന്ന് മൂന്ന് മണിക്ക് അന്നദാനവും ഉറൂസുമായി നടത്തപ്പെടുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ മലയോര മേഖലയിൽ ജാതി മത ഭേദമന്യേ ജനസഹസ്രങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉറൂസാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്നാൽ ഉറൂസിൻ്റെ തുടക്കം അന്ന് തന്നെ നമ്മുടെ ബളാലിലെ അപ്പുക്കുട്ടൻ നായർ, അദ്ദേഹം വർഷങ്ങളോളമായി നമ്മളെ ഉറൂസിൻ്റെ തുടക്കത്തിൽ രാവിലെ പതാക ഉയർത്തുന്ന ആ സമയത്ത് തന്നെ അദ്ദേഹം പായസം ഞങ്ങൾക്ക് നൽകാറുണ്ട്. അവിടെ വരുന്ന എല്ലാവർക്കും പായസം വെക്കാൻ അതിനുള്ള സാധനം അദ്ദേഹമായിരുന്നു നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പേ എന്നെ എന്നെ നേരിൽ കാണുകയും എന്നോട് സംസാരിച്ചു. ഞാൻ മരിച്ചു കഴിഞ്ഞാലും ആ പിന്നെ ചടങ്ങ് നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല, എൻ്റെ കുടുംബ വീട്ടുകാർ മറന്നാലും നിങ്ങൾ ചോദിച്ചിട്ട് പിന്നെ അവരോട് ആ പായസത്തിനുള്ള സാധനം ആ ഉറൂസിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഉറൂസിലേക്ക് ആ പായസ വിതരണം നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ അവരെ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ മരുമകൻ ബാലേട്ടൻ, അതുപോലെ ഹരീഷ് പി നായർ, അവർ നമ്മളെ വിളിച്ച് ഉറൂസ് തുടങ്ങിയില്ലേ കാര്യങ്ങൾ അന്വേഷിക്കും. ഇന്ന് അദ്ദേഹം ഞങ്ങളോട് ബന്ധപ്പെട്ടു. നാളെ തന്നെ അതിൻ്റെ സാധനങ്ങൾ നിങ്ങൾ പിന്നെ അവിടെ എത്തിക്കണം. അപ്പം അത്രത്തോളം വളരെ നല്ല രീതിയിൽ മലയോരത്തെ സൗഹാർദ്ദത്തിന് ഊന്നൽ നൽകി ഈ നടക്കുന്ന ഉറൂസിന് സമൂഹത്തെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഞങ്ങളുടെ കല്ലഞ്ചിറ ജുമാ മസ്ജിദ് മുഹിദ്ദീൻ ജുമാ മസ്ജിദിൻ്റെ കീഴിലുള്ള മക്കാം ഷെരീഫിൽ വർഷങ്ങളായിട്ട് കഴിച്ചു വരുന്ന ഉറൂസ് നേർച്ച ഈ വർഷവും പൂർവാധികം ഭംഗിയായി ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ നടത്തപ്പെടുകയും ഇരുപത്തൊമ്പതാം തീയതിയോടുകൂടി അതിൻ്റെ അന്നദാനം കൊടുക്കുകയും ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ചരിത്രപ്രസിദ്ധമായ നമ്മുടെ കല്ലഞ്ചിറ മക്കാം ഉറൂസിൻ്റെ കാര്യം പറഞ്ഞാൽ ഏതാണ്ട് എഴുപതിലധികം വർഷമായി ഇത് ഞങ്ങളവിടെ തുടങ്ങിയിട്ട്. അന്നേരപ്പം അന്ന് തൊട്ട് ഇന്ന് വരെയും ഞങ്ങളുടെ പള്ളിയുടെ അണ്ടറിൽ അത് ചെയ്ത് എല്ലാ കൊല്ലവും ഭംഗിയായിട്ട് നടത്താറുള്ളതും അന്നദാനം കൊടുക്കുകയും മതപ്രസംഗവും അതുപോണക്ക് തന്നെ അമ്പലങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും ക്രിസ്ത്യൻ പള്ളികളിൽ നിന്നും എല്ലാ ആൾക്കാരെ വിളിച്ചിട്ട് ഒരു സർവമത സമ്മേളനം പോണക്ക് തന്നെ ഞങ്ങളവിടെ കൂടുകയും ഞങ്ങളുടെ സ്നേഹം പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. അത് മതസൗഹാർദ്ദത്തിൻ്റെ ഈറ്റില്ലമായ നമ്മുടെ ഈ നാടിന് ഏറെ പ്രചോദനം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത്രയേ പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരെയും ഞങ്ങൾ അതിലേക്ക് ക്ഷണിക്കുകയാണ്.